Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും അവധി ദിവസമാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നലത്തെ കാറ്റും മഴയൊക്കെ കണ്ടപ്പോഴത്തേനും ഏകദേശമൊക്കെ എനിക്കും തോന്നിയായിരുന്നു കേട്ടോ ഇന്നും അവധിയായിരിക്കുമെന്ന്. ഇന്നലത്തെ മഴ എന്തായിരുന്നു അല്ലേ, ഒട്ടും നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ എന്തായാലും ഞാൻ കുക്കിങ്ങിന് കയറിയിട്ടുണ്ട്. അധികം വൈകിട്ടൊന്നുമില്ല കേട്ടോ കുക്കിങ്ങിലേക്ക് കയറിയപ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഇന്നലത്തെ സാമ്പാർ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ ഓർത്തു ചട്നി അരക്കാന്ന് ഓർത്തു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കോഫി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ കോഫി കുടിക്കണം എഴുന്നേൽക്കുമ്പോൾ തന്നെ. ഞാൻ ജോലി ചെയ്യണതിൻ്റെ ഒപ്പം ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ, അതാണ് ശീലം. മുമ്പ് ഇതൊന്നും ശീലം ഉണ്ടായിരുന്നില്ല കേട്ടോ. മുമ്പ് കട്ടൻ ചായ മാത്രമേ കുടിക്കുള്ളായിരുന്നു. പിന്നെ ഒരു ഇടക്കാലം കൊണ്ടാണ് ഈ ഒരു കോഫിയും ചായയിലോട്ടൊക്കെ ഉള്ളൊരു ഇഷ്ടം വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ ദാ തേങ്ങ അരച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ് എല്ലാം കൂടി ചേർത്ത് തേങ്ങ ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് താളിച്ചൊഴിക്കാനാണ് കേട്ടോ പോകുന്നത്. താളിക്കാനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ടതിന് ശേഷം ചെറിയ ഉള്ളി ഇങ്ങനെ കുഞ്ഞു പീസാക്കി കട്ടാക്കി ഇട്ടിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ചുമന്ന മുളകും വേപ്പിലയും ഒക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇത്തിരി കളറിനായിട്ട് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനങ്ങനെ ചേർക്കാറുണ്ട്. അപ്പൊ കാണുമ്പോൾ ഒരു രസമാണല്ലോ, അല്ലെങ്കിൽ മൊത്തത്തിലൊരു വെള്ള കളറായിട്ടിരിക്കുമല്ലോ. അപ്പൊ ദാ നമ്മളുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ദോശക്ക് അധികം സമയമൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീരുന്ന ഒന്നാണല്ലോ. അപ്പൊ ദാ ഞാൻ ആ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായാൽ മാത്രം മതി. അപ്പൊ ദാ നെയ്യൊക്കെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം ഇന്നലത്തെ ഇഡ്ഡലി ഇരിക്കുന്നുണ്ട്, അതൊന്ന് ആവി കയറ്റി എടുത്താൽ മതി. പിന്നെ സാമ്പാറും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാണുന്ന അത്ര മാത്രം ദോശ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു 5-6 ദോശ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ആഹിലിന് ദോശയും ചട്നിയൊക്കെ ആണെങ്കിൽ ആഹിൽ അത്യാവശ്യം കഴിച്ചോളും, ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന അത്യാവശ്യം തിന്നായിട്ടുള്ള ദോശയാണ്, ഇങ്ങനെ തിക്ക് ഫോമിലല്ല, കുറച്ച് തിന്നായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പം ഞാൻ പച്ചക്കറി വാങ്ങിച്ച കൂട്ടത്തിൽ ഇതാ പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, മോര് കറി വെക്കാൻ വേണ്ടിയിട്ട്. നല്ല മധുരമുള്ളൊരു കറിയാണല്ലോ, നല്ല പഴുത്ത പൈനാപ്പിളാണ് കേട്ടോ വാങ്ങിച്ചത്. പക്ഷെ വാങ്ങിച്ച അന്നും വെക്കാൻ പറ്റിയില്ല, അതിൻ്റെ പിറ്റേന്നും വെക്കാൻ പറ്റിയില്ല. അതാ ഇന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ ചെറുതായിട്ടൊന്ന് ചീഞ്ഞിട്ടുണ്ട്, ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഞാൻ ഇതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ രാവിലത്തെ കറിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു ദോശയുടെ പരിപാടിയും കൂടി ഒന്ന് കഴിയുന്ന ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഈ ഒരു പൈനാപ്പിൾ കട്ട് ചെയ്ത് അതും കൂടി അങ്ങോട്ട് വേവിക്കാൻ വെക്കാം. ആലിം അടുത്ത് വന്ന് നിന്ന് എന്തൊക്കെയോ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കട്ട് ചെയ്യണ സമയത്ത് ഇതെന്താണെന്ന് ചോദിച്ചു. ഞാൻ പൈനാപ്പിൾ ആണെന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു പീസ് വായിൽ വെച്ച് കൊടുത്തായിരുന്നേ. ആൾക്ക് കഴിച്ചപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടോട്ടോ, നല്ല മധുരമായിരുന്നല്ലോ. അപ്പോൾ അത് പിന്നെയും വന്ന് ചോദിക്കാണ്ട, ഞാൻ പറഞ്ഞു അങ്ങനെ കഴിക്കാനുള്ളതല്ല, അത് കറിക്കുള്ളതാണെന്നും പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ആദ്യമായിട്ടാണ് അവൻ കഴിക്കുന്നത്. അപ്പം അതാണിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് പീസ് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു കലത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഒക്കെ ചേർത്തിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്തിടാറാണ് ചെയ്യാറ്. ഞാനോടത്ത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം, കുറച്ചും കൂടി ഒരു തിക്ക് ഫോമിൽ കിട്ടുമല്ലോ, നല്ല ടേസ്റ്റി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുവാണേ. പൈനാപ്പിൾ വെന്ത് വന്നപ്പോഴത്തേനും അതിലേക്കുള്ള അരപ്പ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അരപ്പിനായിട്ട് തേങ്ങയിൽ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതൊക്കെ തന്നെ ഉള്ളൂ. എല്ലാം കൂടി ചേർത്തൊന്ന് അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തിളപ്പിക്കില്ല കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ തേങ്ങയുടെ ഒക്കെ ടേസ്റ്റ് വേറൊരു രീതിയിലാണ് വന്നത്. അപ്പോൾ തിളക്കുന്നതിന് മുന്നേ ഉള്ള ആ ഒരു ടേസ്റ്റാണ് നല്ലത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേനും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദാ വേഗം പോയി ചായ കുടിച്ചു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ദാ വന്നിട്ട് മോരൊഴിക്കുന്നത്. അപ്പം എല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടി എടുക്കുന്നുണ്ട്. ഇതൊന്നും തിളപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. പുറത്ത് തന്നെ താളിച്ചൊഴിക്കാനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളകും കുറച്ച് വേപ്പിലയും കുറച്ച് മുളക് പൊടിയൊക്കെ കൂടി ചേർത്തിട്ട് ഒന്ന് താളിച്ചിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുക്കിംഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കത്തേക്കാണെങ്കിലും സാമ്പാറുണ്ട് കേട്ടോ. ഇന്നലെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, 1.5 ലിറ്ററിന്റെ കുക്കറിലാണ് വെച്ചത്. അത് ഇന്നലെ രാവിലെ എടുത്തു, ഉച്ചയ്ക്ക് എടുത്തു, വൈകുന്നേരം എടുത്തു, പിന്നെ ദാ ഇന്ന് രാവിലെ എടുത്ത് ഇന്ന് ഉച്ചയ്ക്ക്, ഇന്നത്തോടെ അത് തീർക്കോട്ടോ. അപ്പം അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയതിനു ശേഷം ഇനിയിപ്പോൾ കറി സാമ്പാറും ഉണ്ട്, ഇപ്പം നമ്മൾ വെച്ച മോര് കറിയും ഉണ്ട് ഉച്ചക്കത്തേക്ക്. ഞാൻ വേഗം ഒന്ന് പോയിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കട്ടെ കേട്ടോ. ഞാനിന്ന് തുടക്കുന്നില്ല കേട്ടോ, കാരണം ഇന്നലെ നമ്മൾ തുടച്ചതാണേ. അപ്പം ഇന്നിപ്പോൾ തുടക്കുന്നൊന്നുമില്ല, വേഗം ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ അത്യാവശ്യം തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ കഴുകിയിട്ടതൊക്കെ മേളിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊള്ളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്കൊന്നും കൊണ്ടുപോകാനില്ല കേട്ടോ. നമ്മൾ ആ ഷീറ്റിൻ്റെ അടിയിൽ തന്നെ ഒന്ന് വിരിച്ച് വിശാലമാക്കി അങ്ങോട്ട് ഇടും, നല്ല വെയിൽ കിട്ടിക്കോളും. ഷീറ്റിൽ ചൂട് പിടിക്കുമല്ലോ.
അപ്പൊ ഈ നമ്മൾ വീടടിക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് തീരണ ഒരു ജോലിയല്ല കേട്ടോ. അടിച്ചു തുടങ്ങുമ്പോൾ ഓരോ സൈഡ് ഒതുക്കി ഒതുക്കിയാണ് പോണത്. ഇപ്പൊ റൂമിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ബെഡ് ക്ലീൻ ചെയ്യാനുണ്ടാവും, ഹാളിൽ വരുമ്പോൾ ബുക്സ് ഒക്കെ ഒതുക്കി വെക്കാനുണ്ടാവും. അപ്പൊ അങ്ങനെ ഓരോന്നും ഒതുക്കി ഒതുക്കിയാണ് വരുന്നത്. അപ്പൊ അത് ആഹില് വന്നിട്ടുണ്ട് കേട്ടോ. ആഹില് റെഡിയായി വന്നിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, പള്ളിയിൽ പോണം. അതിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് കുളിച്ച് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ അവൻ പോയി വരുമ്പോഴത്തേനും ഫുഡ് എടുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ ദാ അവൻ പള്ളിയിൽ പോവാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചിക്കനും ഫിഷൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പറഞ്ഞേൽപ്പിച്ചിട്ട് ഞാൻ ദാ ഫിഷ് ഒന്ന് വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട്. ചാളയും ചെമ്മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഇതൊക്കെ ഇനി ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കണം. ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ളതാണ്. അപ്പം ആഹിലിന് ചൊവ്വയും വ്യാഴവും മാത്രമാണ് കേട്ടോ നോൺ വെജ് അലൗഡ് ഉള്ളൂ. അപ്പോൾ ആ ദിവസങ്ങളിൽ ചിക്കനോ മീനോ ഒക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് 3 ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. ഫിഷ് ഒന്ന് ചെമ്മീനാണ് കേട്ടോ. പിന്നെ ഒന്ന് ഞങ്ങൾ ഫിലോപ്പി എന്നാണ് പറയുന്നത്, ആ ഫിഷാണേ. അപ്പോൾ അത് വറുക്കാൻ വേണ്ടി മാത്രം വാങ്ങിച്ചാണ് കേട്ടോ, കറിയൊന്നും വെക്കാറില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് മസാലയൊക്കെ പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമാണല്ലോ. നമുക്ക് അതങ്ങോട്ട് നേരെ എടുത്ത് അങ്ങോട്ട് റെഡിയാക്കിയാൽ മാത്രം മതി. നമ്മൾ അന്നേരം മസാല പുരട്ടാനൊന്നും നിൽക്കണ്ട, ഐസ് വിട്ട് കിട്ടാനൊക്കെ പണിയാണ്. അപ്പോൾ ഇതാവുമ്പോൾ മസാലയൊക്കെ പുരട്ടി നമുക്ക് ആവശ്യത്തിനുള്ളത് ഓരോരോ ബോക്സിലാക്കി മാറ്റി വെക്കാം. ആലിമ എൻ്റെ പുറകെ ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ഓരോന്നും പറഞ്ഞ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് ആള്. അപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് മസാല പുരട്ടി. മസാലയായിട്ട് ഞാൻ വേറൊന്നും കൂടുതലായിട്ട് ആഡ് ചെയ്യാറില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഫിഷ് മസാല ചേർക്കും. ഇത് തന്നെ ചേർക്കാറുള്ളൂ. പിന്നെ ഇടയ്ക്ക് വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വറുക്കുന്ന സമയത്ത് വേപ്പില ഇട്ട് കൊടുക്കും. പിന്നെ അതേപോലെ ഈ വെളുത്തുള്ളി മുഴുവനെ പാടി തന്നെ കഴുകിയിട്ട് ചതച്ച് അതങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ, തൊണ്ട് കളയാണ്ട്. അതും നല്ലതാണ്. അപ്പൊ ദാ എല്ലാത്തിലും മസാലയൊക്കെ ഒന്ന് പുരട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഓരോ പാത്രത്തിലാക്കി മാറ്റി വെക്കട്ടെ കേട്ടോ. അടുത്തത് കുറച്ച് പണിയായിരുന്നു കേട്ടോ. ചെമ്മീനായിരുന്നു. വളരെ കുറച്ച് മാത്രം ഞാൻ ചെമ്മീൻ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. ചെമ്മീൻ വാങ്ങിക്കുന്നതിൻ്റെ ഉദ്ദേശം പച്ചക്കറിയിലിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ നമ്മൾ ചെമ്മീൻ, തക്കാളി, മുരിങ്ങക്ക അങ്ങനെയുള്ള കറികളുണ്ടല്ലോ, അതിലൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം മതിയല്ലോ, 2-3 വെച്ചിട്ടാൽ മതിയല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചെമ്മീൻ വാങ്ങിക്കുന്നത്. ചെമ്മീൻ നന്നാക്കി എടുക്കൽ കുറവാണെങ്കിലും നിന്ന് നന്നാക്കണ്ടേ, മറ്റതൊക്കെ നമ്മൾ നന്നാക്കി വാങ്ങിക്കുന്നതാണേ. അപ്പൊ ദാ അതൊക്കെ ഒന്ന് കഴുകി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകോട്ടെ. എല്ലാ ഫിഷിലും ചിക്കനിലൊക്കെ ഞാൻ ഉപ്പിട്ടൊന്ന് കലക്കി ഒന്ന് കളയോട്ടോ, അല്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല. അപ്പൊ ദാ ചെമ്മീനൊക്കെ ഒന്ന് നന്നാക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ചെമ്മീൻ കൈയോടെ തന്നെ ഒന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ വേവിച്ചെടുക്കില്ലേ, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ എടുത്തിട്ട് നമ്മൾ വേവിച്ചിട്ടാണ് നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നത് കേട്ടോ, ചൂടാറി കഴിയുമ്പോൾ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചാള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ചാള 1/2 കിലോ വാങ്ങിച്ചോളൂ കേട്ടോ. ചാളയുടെ വിലയൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ചാളയും ഇതേപോലെ കട്ട് ചെയ്തിട്ടാണല്ലോ വാങ്ങിക്കുന്നത്. ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ 3 സെറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതാ ചിക്കനാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ ചിക്കനും കൂടി ഒന്ന് കഴുകി മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി. എന്താണ് അത്യാവശ്യം നമ്മളുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മസാല പുരട്ടി വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേഗം എടുത്ത് ആ ഒരു മസാല ഉള്ളതുകൊണ്ട് നേരെ റോസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ കറിയാക്കണം എന്ന് വിചാരിച്ചാലും അതിൽ നിന്ന് എടുത്ത് കുറച്ച് പീസ് എടുത്ത് കറിയാക്കാം. അതേസമയം നമ്മൾ മസാല ഒന്നും പുരട്ടാണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഐസ് വിട്ട് കിട്ടണം. പിന്നെ അത് മസാല പുരട്ടിയാൽ പിടിക്കാനൊക്കെ സമയമെടുക്കും. ഇതാവുമ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം കൂടി മൊത്തത്തിൽ അങ്ങോട്ട് മസാല പുരട്ടി വെക്കോട്ടോ. നമ്മളൊരു 3-4 പ്രാവശ്യമൊക്കെ ആയിട്ടാണ് ചിക്കൻ എടുക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ആഹിലിനാണെങ്കിൽ തന്നെ സ്കൂളിൽ കൊടുത്തുവിടാൻ ചിക്കൻ ഒരു 2-3 പീസ് മതിയാവും. പിന്നെ അതേപോലെ നമ്മൾ വീട്ടിലിടക്കൊന്ന് റോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കും, പിന്നെ കറിയായിട്ട് എടുക്കും. പിന്നെ അപ്പോൾ അത് കാരണം ഒരു 4 സെറ്റായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ആദ്യം ദാ ഈ കാണുന്ന വലിയ ബോക്സാണ് എടുത്തതെങ്കിലും ഞാനതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബോക്സിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിങ്ങനെ ഇരിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് അതിൽ നിന്ന് ഒരു പകുതി മതിയെങ്കിൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഐസ് പിടിച്ചിരിക്കുമ്പോൾ. മറ്റേതാകുമ്പോൾ ആ ഒരു ബോക്സേ പാടി നമുക്ക് എടുക്കാമല്ലോ.
അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും സ്കൂള് നാളെ ഇല്ല എന്നുള്ളത് ഞാൻ അറിഞ്ഞായിരുന്നു കേട്ടോ. അവരുടെ ഫ്രൈഡേയിൽ എക്സാം മാറ്റി സാറ്റർഡേയിലോട്ട് മാറ്റിയതായിരുന്നു. അപ്പോൾ അത് പിന്നെയും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആഹിൽ അത്ര നേരം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇത് കേട്ടതോടി അവൻ ബുക്കൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഫുഡാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മാറ്റി വെച്ച ഒരു ബോക്സിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ആദ്യം ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സവാളയും തക്കാളിയൊക്കെ കൂടി ചേർത്തിട്ട് 2-3 പച്ചമുളക് കീറിയിട്ടിട്ട് റോസ്റ്റൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് വൈകുന്നേരത്തേക്ക് വേറെ ഞാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഉച്ചക്കത്തെ ഒരു ഇത്തിരി ചോറ് ഇരിക്കുന്നുണ്ട്. ചോറങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഞാനപ്പോൾ ചോറ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കപ്പ ഒലത്തിയത് ബാലൻസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി എടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആലിമിൻ്റെ വീഡിയോ ഇതിങ്ങനെ കണ്ടപ്പോൾ എടുത്താണ് കേട്ടോ. ഫുഡ് കൊണ്ടുവന്ന് വെക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേനും ആ ബുക്സൊക്കെ എടുത്തിട്ട് കറക്റ്റായിട്ട് എടുത്ത് വെച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ആഹിലിനെ കൊണ്ട് അതൊക്കെ ഒതുക്കി വെപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പം അന്നേരം ആലിം ഇത് കണ്ടായിരുന്നു. അങ്ങനെ ഇക്കാക്ക ചെയ്തത് കണ്ടിട്ട് ഞാൻ പറയാണ്ട് തന്നെ അവനെടുത്ത് വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അതുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്താണേ. അപ്പോൾ അതാ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദാ കപ്പയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.